താല്പര്യമുണ്ടോ?
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ. അപ്പൊ താല്പര്യമുണ്ട്. ഇക്ക ഗ്രീൻ സിഗ്നൽ ആണോ?
വാപ്പിയുടെ ഫിലിമിൽ ഞാൻ ചെയ്യില്ല.
കാണിക്കാൻ പാടില്ലായിരിക്കും അല്ലേ?
തത്തനെ കാണിക്കാലോ.
ആ, അത് കുഴപ്പം.
ആ കാണിക്കാം. പെറ്റ് ഇത് എത്ര നാളായിട്ടുള്ള
പിന്നെ ഇത് 10 ദിവസമായപ്പോ കൊണ്ടുവന്നതാ.
പേര്? നിങ്ങൾ എന്ത് പേരിട്ടാ വിളിക്കണേ?
മിട്ടു മിട്ടു.
ഞാൻ വിളിക്കാറില്ല.
മിട്ടു.
നമുക്കിഷ്ടല്ല.
ഇഷ്ടല്ല?
ഇഷ്ടല്ല.
ആ പിന്നെന്താ?
ഞാൻ വിളിക്കാറില്ല.
ഇതൊക്കെ മഞ്ജുവിന്റെ ഇതാവുമ്പോ
എനിക്കിതൊരു അമ്മ ഗിഫ്റ്റ് ചെയ്തതാ.
ആണോ? വേറെ പെറ്റ്സ് ഉണ്ടോ ഇവിടെ?
ഞങ്ങള് പൂച്ചയുണ്ട്.
എൻ്റെ പൂച്ചയാണ്.
പൂച്ചയുണ്ട് രണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
ഉം.
ഓ ഓക്കെ. ഇതാണ് മൂന്നാമത്തെ ആള്.
ഉം.
ആ കടിക്കോ?
ഇല്ല ഇല്ല, ഫുഡ് കൊടുക്കാൻ വേണ്ടിട്ടാ.
ആണോ?
ഉം.
കഴിക്കാൻ സമയമായിട്ടുണ്ടാവും.
എന്നാ വെച്ചോ.
വധുക്കൊക്കെ ഇഷ്ടമാണോ ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ?
കാണുന്നത് ഇഷ്ടാ.
ആ തൊടലും ഇതൊന്നുമില്ല, ദൂരെ നിന്നിട്ടുള്ള ആസ്വദിക്കലേ ഉള്ളൂ അല്ലേ? ഞങ്ങള് സ്വർണ്ണ ഭിത്തി കാണിച്ചു തന്നെ വന്ന്.
വാ കാണിക്കാം.
ആരുടെ ക്രിയേഷൻ ആയിരുന്നു സ്വർണത്തിന്റെ ഭിത്തി?
Wait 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 wait.
ഇല്ല, അത് അവരായിട്ടുണ്ടാക്കിയതാന്ന് തോന്നുന്നു.
ആണോ?
ഉം.
മോൾ ഓടുന്നുണ്ട്, സ്വർണ്ണ ഭിത്തി മറക്കാനാണോന്നറിയില്ല.
ഭിത്തി മറക്കാനല്ല, എന്റെ റൂമിലൊക്കെ.
ഇതാണ് ആ പറഞ്ഞ ഭിത്തി.
ഇതിനാണോ സ്വർണ്ണ ഭിത്തി എന്നൊക്കെ പറഞ്ഞത്? ഇതെങ്ങനെയാ അങ്ങനെ ഒരു പേര് വന്നേ?
ആ
ബാദുഷയുടെ വീട്ടിലേക്കാണോ രമ്യ ഹോം ടൂറിന് പോണേ? അവിടെ ഒരു സ്വർണത്തിന്റെ വോളുണ്ട്.
ആ ഇതന്നെ ഇതന്നെ. റെയ്ഡ് വന്നപ്പോ ഇത് അവര് ഇത് പൊളിക്കണോന്ന് പറഞ്ഞു. ഇതിനുള്ളില് അതെന്താ ഉണ്ട്.
എന്തോ ഉണ്ട്. ഉണ്ടോ ഇക്ക? സത്യം പറഞ്ഞ ഇതിനുള്ളിൽ നിധി വല്ലതും ഉണ്ടോ?
അവര് തന്നെ പരാജയപ്പെട്ടു പോയി. അവരിനി എന്തെങ്കിലും വെച്ചിട്ട് പോണെന്ന് അവര് ആലോചിച്ചോണ്ടിരിക്കുക.
പരാജയപ്പെട്ടു.
അല്ല, എന്നിട്ട് അവരിത് പൊളിച്ചാ?
ഇല്ല ഇല്ല ഇല്ല, അത് ചുമ്മാ പറഞ്ഞേ.
പറഞ്ഞതേ ഉള്ളൂ.
ആഹാ, പറയാൻ പറ്റൂല. നിധികളോ ട്രഷർ എവിടെങ്കിലൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇതിനാണ് ആ സ്വർണ്ണ ഭിത്തി എന്ന് പറയപ്പെട്ട ഭിത്തിയാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഭിത്തി.
അതാണ് ഭിത്തിയുടെ അത്.
ഓക്കെ, ഇതാണോ ഇക്കടെ ബെഡ്റൂം?
ആ ഒരു ബെഡ്റൂം.
അതെ അതെ അതെ,
ഓക്കെ, പ്രൈവസി അങ്ങോട്ട് എന്താ?
അങ്ങനെയൊന്നുമില്ല, കുഴപ്പമില്ല.
നമുക്ക് ഇങ്ങനെയൊന്നും ഇല്ല.
ആ മുണ്ടെടുത്തു.
അതെ, ബാദുക്കയുടെ മലയാള സിനിമയിൽ തന്നെ എല്ലാരും ഇഷ്ടത്തോടെ നിൽക്കുന്ന, എല്ലാവർക്കും വളരെ അടുപ്പം തോന്നുന്ന ഒരാളാണ് നമ്മുടെ ബാദുക്ക. ബാദുക്കയുടെ ബെഡ്റൂമാണ് കേട്ടാ, കണ്ടോളൂ.
അതെ,
ഇവിടെയാണ് ബാദുക്ക ഷൂട്ടിന് പോകുമ്പോ ഇവിടെ നിന്ന് ഉറങ്ങി എണീറ്റ് റെഡി ആയിട്ടാണ് ബാദുക്ക പോണത്. ഓക്കെ, ഇനി ഇത് മക്കളുടെ റൂമാണോ?
നോ നോ
അത് സ്റ്റഡി റൂമും അവളുടെ
ഓ,
അമ്മ
ഞങ്ങൾ കാണട്ടെ മേക്കപ്പ് ഒക്കെ, മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഒന്ന് കാണട്ടെ.
റീൽസ് ഷൂട്ട് ഇതൊക്കെ നടക്കണ അവിടെയാ.
അവളെ റീൽസ് ഒക്കെ ഇവിടെയാ.
അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നില്ല. അത് ഞാൻ ഓരോ കോർണർ മാത്രം എടുക്കലുള്ളൂ.
ആണോ? ഞങ്ങൾ ഇന്നെല്ലാം പൊളിക്കും മോളെ. അങ്ങനെ നമ്മള് ബാദുക്കയുടെ മോള് റീൽസ് ഒക്കെ എടുക്കുന്നത് ഈ റൂമിൽ നിന്നാണ്. ഇക്ക ഇപ്പൊ പറഞ്ഞു തന്നു.
ഞാൻ ബാൽക്കണിന്ന് എടുക്കലുണ്ട്.
ബാൽക്കണിയിൽ എടുക്കലുണ്ട്, നമ്മള് ബാൽക്കണിയിലൊക്കെ ആ മോള് പെട്ട്, അവള് വിചാരിച്ചില്ല.
2 മില്യൺ അടിച്ച വീഡിയോ അവിടെ നിന്ന് എടുത്ത, അവിടെ നോക്കാം.
നിന്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഞങ്ങളെ കാണിച്ചു തന്നെ, കാണിച്ചു തരുന്നേ.
ആ ഞാൻ ഒളിപ്പിച്ച് വെച്ചു. ഞാൻ അങ്ങനെ മേക്കപ്പ് ഇടലില്ല.
എനിക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ എടുത്തേ.
ഞാൻ കണ്ണെഴുതും, ലിപ്സ്റ്റിക് ഇടും, അത്രേ ഉള്ളൂ.
ആ ഇട്ടിരിക്കുന്ന കൂടെ ഒരു ബ്ലഷ് എനിക്കും തരും.
ബ്ലഷ് എനിക്കുള്ളതാ.
സത്യമായിട്ടും എനിക്ക് ഇവിടെ
ഉണ്ട്, ഡോഗ് ബ്ലഷ് ഉണ്ട്.
ആണോ?
ഇതാക്കിയാ മതി.
ആണോ? ആ, എന്നാ ലിപ്സ്റ്റിക് എവിടെ കാണാൻ?
അത്
ലിപ്സ്റ്റിക് അമ്മയുടെ കയ്യിലായിരുന്നു പറയാ അവിടെ.
അതെ, അമ്മയുടെ ഒരു പെട്ടുണ്ട്.
ടിപ്പിക്കൽ നമുക്കറിയാലോ, +1 പഠിക്കുന്ന കുട്ടിയാ. അവൾക്ക് ഇതിനോടുള്ള, ബാ ഇങ്ങോട്ട് വരും, അവൾക്ക് അതിനോടുള്ള ഇഷ്ടവും താല്പര്യവും ആ ഒരു ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഇതാണ് ഐഡിയ നോക്കണേ. ഭയങ്കര കോൺഷ്യസ് ആണോ? Beauty conscious?
ആ, ഇങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
ആ ഇല്ല,
ചുമ്മാ എവിടെ റെഡി ആവണമെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ എന്തെങ്കിലും ഇട്ട് ജസ്റ്റ് മുടി അഴിച്ചിട്ട് ലിപ്സ്റ്റിക് ഇട്ട് പോവും.
പോ. ഓക്കെ, ഇതാണ് ലോകം, കുട്ടി ലോകമാണിത്. ഇനി ചേട്ടന്റെ ലോകം കൂടെ കാണിച്ചു തന്നെ.
ചേട്ടന്റെ ലോകം അമ്മ അടിച്ചു വേണ്ടി.
അമ്മ അടിച്ചു മാറ്റി. അമ്മയാണോ ഇപ്പൊ അവിടെ കൈകാര്യം ചെയ്യുന്നേ?
ഇത് കൊച്ചൊരു
വാപ്പി പ്രായം അനുസരിച്ച് റൂം പണിഞ്ഞു.
ആ ആണ്. മോള് വെട്ട്, അവൾ അതിന്റെ ഷോക്കിലാണ്.
ഫോണും അങ്ങനെ വാങ്ങിത്തരാ.
ആണോ?
പ്രായം അനുസരിച്ച് ചെറുത് മതി എന്ന് പറഞ്ഞു.
ആ, അപ്പൊ ചേട്ടൻ ആദ്യം നല്ല ഫോൺ കിട്ടും. ചേട്ടൻ ഉപയോഗിച്ച് കഴിയുമ്പോ ആ ഫോണാണോ നിനക്ക് കിട്ടുക?
എനിക്ക് കിട്ടും. ഇതാണ് ആദ്യമായിട്ട് എനിക്കായിട്ട് കിട്ടിയത്.
ആണല്ലേ?
അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്ത ഫോൺ അവൻ്റെയാ.
ആണല്ലേ? ഓക്കെ, നമുക്കിറങ്ങാം. ഈ ചിലവർക്കൊരു വിശ്വാസമുണ്ട്, നമ്മള് ഇപ്പൊ ഇത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള കുറേ മൂവീസ് ചെയ്തിറങ്ങുമ്പോഴേ നമ്മൾ എങ്ങനെയോ അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് വരും, ഇന്ന വീട്ടിൽ നിന്നാണ് ഞാൻ ആ ലൊക്കേഷനിലേക്ക് പോയപ്പോ എനിക്കെല്ലാം വളരെ ഈസി ആയിട്ട് നടന്നു. പ്രത്യേകിച്ചും അതെ, മതം ഏതുമായിക്കോട്ടെ, നമ്മൾ സിനിമയിലേക്ക് വരുമ്പോൾ സിനിമാക്കാർക്ക് പൊതുവെ ചില വിശ്വാസങ്ങൾ ഭയങ്കരമായിട്ടും കൂടെ കൊണ്ടുപോകുന്ന ആൾക്കാരാ. ഇക്കയ്ക്ക് അങ്ങനത്തെ എന്തെങ്കിലും വിശ്വാസം ഇക്ക ക്യാരി ചെയ്യുന്നുണ്ടോ?
ഞാൻ അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ല.
ആ,
ഇല്ല, പക്ഷേ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ്
ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരുപാട്
ഐശ്വര്യമാണ്
ഞങ്ങൾ
ഐശ്വര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
എല്ലാവരും നാത്തൂന്മാരും എല്ലാവരും ഞങ്ങൾ ചേട്ടത്തിമാരും ചേട്ടന്മാരും എല്ലാവരും കൂടെ വന്ന് രാവിലെ ബിസ്മിയെല്ലാം കയറി അങ്ങനെ
ഓ ഓക്കെ. ഈ ഒരു ഏരിയയിൽ വീട് വെക്കാനുള്ള കാരണം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അത് ഇപ്പോൾ
വാങ്ങിയ ഞങ്ങൾ നാത്തൂന്മാരും ഞങ്ങളെല്ലാം കൂടെ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ചതാണ്.
ഞാനാണെ നോക്കിയിട്ട് എല്ലാം ഇവർ വന്ന് നോക്കി കണ്ടുപിടിച്ചു.
ഞങ്ങൾ
ഓ ഓക്കെ. അപ്പൊ ഇങ്ങോട്ട്
ഇത് ഒരു സ്ട്രക്ചറായിട്ട് കിട്ടിയതാണ്. പിന്നെ ബാക്കി ഇന്റീരിയർ ഫുൾ ഇവർ ചെയ്തതാണ്.
ഓ ഓക്കെ. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് ഒരു സിനിമ വരുമ്പോഴും ഇക്ക ഈ വീട്ടിൽ നിന്ന് തന്നെ പോവാനാണോ അപ്പൊ എപ്പോഴും പ്രിഫർ ചെയ്യണത്?
ഞാൻ അങ്ങനെയൊന്നുമില്ല.
ഈ വീട്ടിൽ ഈ
ഞാൻ എവിടെ നിൽക്കുന്നോ അവിടെ നിന്ന് പോകും, അത്രേ ഉള്ളൂ.
ഇല്ല, ഇവിടെ നിന്ന് വേറെ ആൻസർ എനിക്ക് വന്നു, എന്തോ വന്നു.
വീട്ട് ഇല്ല ഇല്ല ഇല്ല, ഈ വീട്ടിൽ അതിപ്പോൾ ഫ്ലാറ്റിൽ പോവാന്ന് പറഞ്ഞു ഇവള് പറയുന്നുണ്ട്.
ആ
ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം താമസിച്ചിട്ട് ഇത് തന്നെ നമുക്ക് നല്ലത്.
അവിടെ നല്ല രസം കാണാൻ.
ആ
അവിടെ നല്ലതാ, കാണാനൊക്കെ നല്ലതാ. എന്നാൽ തന്നെ ഇതാണ് നമുക്ക് എന്തുകൊണ്ടും ഹോസ്പിറ്റലാണെങ്കിലും
എനിക്ക് വീഡിയോ എടുക്കാൻ നല്ല ആംബിയൻസ് ഉണ്ട് അവിടെ.
ആ
എല്ലാത്തിനും പോയി വരാനും ഒക്കെ ഇത് തന്നെയാണ്.
എളുപ്പം.
ഉമ്മ ഉള്ളപ്പോഴൊക്കെ.
അവിടെ ഉണ്ട് ഹോസ്പിറ്റൽ.
അതെ. ഇനി അമ്മയും പറയും, വാപ്പച്ചിയും പറയും, നീ റീൽസ് എടുക്കാനായിട്ട് ഡേ ടൈം വേണേ അവിടെ പോയിക്കോളൂ.
ആ, എനിക്ക് അവിടെ അതിനാണ് എനിക്ക് വീഡിയോ എടുക്കാൻ നല്ല ആംബിയൻസ് അവിടെ.
ആ നല്ല ആംബിയൻസ്. അപ്പൊ അവിടെ പോയി വീഡിയോ എടുത്തിട്ട് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വരിക എന്നുള്ള രീതിയിലേക്ക് എത്തും.
അവിടെ.
എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള വലിയ അടുപ്പം തോന്നുന്ന ആളാണ് ബാദുഷ. നിരവധി സിനിമകളുടെ നിർമ്മാതാവാണ് അദ്ദേഹം. സിനിമാ താരങ്ങളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളുകൂടിയാണ് ബാദുഷ. പലപ്പോഴും താരങ്ങളെപ്പറ്റി തുറന്നു പറച്ചിലുമായി ബാദുഷ എത്താറുണ്ട്. ബാദുഷയുടെ കുടുംബവും മലയാളികൾക്ക് വളരെ സുപരിചിതരാണ്. ബാദുഷയുടെ വീട് കാണാൻ എല്ലാവർക്കും വലിയ താല്പര്യമുണ്ടാകും അല്ലെ? നിർമ്മാതാക്കളാകുമ്പോൾ അവരുടെ വീട് എത്രത്തോളം അടിപൊളിയായിരിക്കും എന്ന് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ബാദുഷയുടെ വീട്ടിൽ ഒരു നിധിയുണ്ടോ എന്നാണ് ഇപ്പോഴത്തെ ഹോം ടൂറിലൂടെ നമ്മൾ കാണുന്നത്.